എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കൈവിഷ ദോഷത്തെ പറ്റിയാണ്. അപ്പോൾ എന്നോട് കുറേ പേര് കമൻറ്റിലൂടെ ചോദിച്ചായിരുന്നു, ഈ കൈവിഷ ദോഷത്തിന് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ കൈവിഷ ദോഷം എന്ന് പറയുമ്പോൾ ചിലർക്കൊന്നും അറിയത്തില്ലായിരിക്കും. നമ്മുടെ ഈ കൂടോത്രം പോലെ തന്നെ ഒരു സംഭവമാണ് ഈ കൈവിഷ ദോഷം എന്ന് പറയുന്നത്. കൈവിഷ ദോഷം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല കേട്ടോ, ഇതെനിക്ക് പറഞ്ഞു തന്നുള്ള കാര്യങ്ങളും പിന്നെ ഞാനിങ്ങനെ ഓരോന്നും വായിച്ചൊക്കെ എനിക്ക് അറിഞ്ഞു കിട്ടിയ അറിവുകളിലൂടെ മാത്രമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കൈവിഷ ദോഷം പിന്നെ ചിലരുടെ അനുഭവങ്ങളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയോട് കൂടിയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ഷെയറും കൂടെ ഒന്ന് ചെയ്യുക. പിന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുന്ന ഒപ്പം തന്നെ. അപ്പം നിങ്ങൾക്ക് കൈവശ ദോഷം എന്ന് പറഞ്ഞാൽ ചിലർ നമുക്ക് ചിലപ്പോൾ നമ്മുടെ സ്വന്തക്കാരൊക്കെ തന്നെയായിരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ലൊരു പണികൾ തരാറുണ്ട് ഇല്ലേ? ചിലപ്പോൾ നമ്മുടെ സ്വന്തക്കാർ തന്നെയാണല്ലോ, നമ്മൾ കുടുംബത്തുള്ളവരാണെങ്കിൽ തന്നെ നമ്മളോട് ചിലർക്കൊരു കുശുമ്പും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചില നമ്മുടെയൊക്കെ അറിയാവുന്ന ബന്ധുക്കൾ പോലും അങ്ങനെ കാണിക്കാറുണ്ട്. നമ്മൾ ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് തരുന്ന വെച്ചാൽ നമ്മുടെ ഉള്ളി കഴിക്കാൻ തരുന്നതാണ്. ചിലപ്പോൾ നമ്മൾ പോലും അറിയാതായിരിക്കും നമ്മുടെ ഉള്ളിലേക്ക് ഇത് ചെല്ലുന്നത്. ഇത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സകല സ്വഭാവങ്ങൾക്കും മാറ്റം വരും. നമ്മൾ എത്ര നല്ല സ്നേഹത്തിൽ കഴിയുന്നൊരു വീടാണേലും അവിടെ പരസ്പര പ്രശ്നങ്ങളാകും, വഴക്കുകളാകും. ഒരാൾ പറയുന്നത് ചിലപ്പം നമ്മൾ പറയാറില്ലേ, ചില സമയത്ത് എന്നാ സ്നേഹമായിരുന്നു തമ്മിൽ, ചില സമയത്ത് അവർ ഭയങ്കര പ്രശ്നങ്ങളാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിങ്ങനെയുള്ള ഈ കൈവശ ദോഷങ്ങളിലൂടെയൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കാര്യം ഒത്തിരി പേര്, കാര്യം എനിക്കറിയാവുന്നൊരു ഫാമിലിയുണ്ട്, അവരിതുപോലായിരുന്നു. അവരുടെ കുടുംബത്ത് അവരുടെ അപ്പൻ്റെ കുടുംബത്തിലോ അവരാരണ്ട് ചെയ്ത കാര്യങ്ങളാണ് ഇവർക്ക് കുട്ടികളുണ്ടാകാതിരിക്കാൻ വേണ്ടി. കാര്യം ഈ ആങ്ങളയ്ക്കും പെങ്ങൾക്കും കുട്ടികളുണ്ടായിരിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ചെയ്ത് ഇവർ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എവിടെ കൊണ്ട് കാണിച്ചാലും ഡോക്ടർമാർ പറയുന്നത് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല. അവർ ആയുർവേദം കാണിച്ചു, എല്ലാം ഇംഗ്ലീഷ് മരുന്നും എല്ലാം കാണിച്ചു, എവിടെ കാണിച്ചാലും അവർ പറയുന്നത് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ല, പിന്നെ എന്താണ് കുട്ടികളുണ്ടാകാത്തത്? ഇങ്ങനെയായി ലാസ്റ്റ് ഇവരോടൊരു ജ്യോത്സ്യനെ പോയി കാണാൻ പറഞ്ഞ് കണ്ട് കണ്ട് അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കാണ് പറയുന്നത് നിങ്ങൾക്ക് ഉള്ളിൽ കൈവശം തന്നേക്കുവാണ്, അത് കളയണം, കളഞ്ഞാലേ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവുള്ളൂ. അത് ഇവർക്ക് കൊടുത്തേക്കുന്നത് കടുങ്കാപ്പിക്കകത്താണ് കൊടുത്തേക്കുന്നതാണ്, കട്ടൻകാപ്പിക്കകത്താണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇത് ചെയ്തത് ആരാന്നും ഇവർക്ക് മനസ്സിലായി. കാര്യം ഇവരിത് പിന്നീട് അറിഞ്ഞു ആരാ ചെയ്തതെന്നുള്ളതും എല്ലാം ഇവർ മനസ്സിലാക്കി. അങ്ങനെ പിന്നെ അവർ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അവർക്ക് കുട്ടികളാകുക. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ പറയുമായിരിക്കും ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ, അന്ധവിശ്വാസമല്ലേ? ഇല്ലെന്നേ, ഇപ്പോഴും ഉണ്ട് ഇങ്ങനെയൊക്കെ. നമുക്കറിയാൻ മേലാത്തതുകൊണ്ടുണ്ട്, നമുക്ക് അനുഭവം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളൊന്നും വിശ്വസിക്കാത്തത്. നമുക്കൊരു കാര്യം അനുഭവം വരുമ്പോഴാണ് നമ്മളത് വിശ്വസിക്കുന്നത് ഇല്ലേ? എൻ്റെ ഒരു അനുഭവം അങ്ങനെ തന്നെയാണ്. ഞാനും ഇതിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഓരോരുത്തർ തെളിവ് സഹിതം നമ്മളോട് പറയുകയും പിന്നെ നമുക്ക് മറ്റുള്ളവരൊക്കെ അനുഭവിക്കുന്ന കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടെന്ന്. നമ്മളിത് വിശ്വസിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ മേലാത്തതുകൊണ്ടാണ് നമ്മളിതൊന്നും വിശ്വസിക്കാത്തത്. ഇപ്പം നമ്മളിങ്ങനൊരു പരിപാടി ചെയ്യുമോ ആർക്കെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാം ഇതിങ്ങനൊരു സംഭവം നമുക്കറിയത്തില്ല. പിന്നെ നമ്മളിത് അറിയുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളിതൊക്കെ അനുഭവിച്ച് കഴിയുമ്പോഴാണ് നമ്മളിത് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ അനുഭവിക്കുന്നത് എന്ന് നോക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വീട്ടിലിങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നല്ല ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ ആ ജോലി സ്ഥലത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുക, ഇവർ സ്വയം തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി വെക്കുക. അങ്ങനെയൊക്കെ ഒരുപാട് ഈ കൈവേഷം ഉള്ളിൽ കിടന്നാൽ ഭയങ്കരമായിട്ടായിരിക്കും ഇവർക്ക്. നമ്മളിപ്പോൾ അത് കൊടുക്കുന്ന രീതി പോലെ ഇരിക്കും അവർ ഏത് ഇതിലാണോ ഈ കൈവേഷം ഇവർക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഭയങ്കര സ്നേഹത്തിൽ കഴിയുന്നതാണെങ്കിൽ അവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയാണെങ്കിൽ അവർ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. അതിന് മുന്നേ അവർ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞായിരിക്കും, നിസ്സാര കാര്യത്തിനായിരിക്കും ഇവർ വഴക്കുണ്ടാക്കി എപ്പോഴും ഇവരുടെ വീട്ടിൽ ഒരു സമാധാനക്കേട്, എപ്പോഴും അങ്ങ് കലഹങ്ങളാണ്. ഒരു വീട്ടിൽ എപ്പോഴും വഴക്കായി നമുക്ക് എന്നേലും സന്തോഷമുണ്ടോ? തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം പ്രശ്നങ്ങളായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ തന്നെ മാനസികമായിട്ട് പറയത്തില്ല ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ് എന്ന് പറയത്തില്ലേ. അത് ചിലർക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഒരു സമാധാനമില്ലാത്ത ജീവിതം എന്ന് പറയുമ്പോൾ. കാര്യം അവർ സമാധാനം അനുഭവിക്കുന്നില്ലല്ലോ, അത് കേൾക്കുമ്പോൾ ചിലർക്കൊരു സന്തോഷം തന്നെ. നമുക്കിട്ട് ഈ മാതിരി ക്ഷുദ്രപരിപാടി ചെയ്തവരും കൂടാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പോയാൽ നമുക്ക് ഇതിനുള്ള ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഛർദ്ദിപ്പിച്ച് കളയും. നമ്മൾ ഈ കഴിക്കുന്ന സാധനങ്ങൾ ഛർദ്ദിപ്പിച്ച് കളയും എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഛർദ്ദിപ്പിച്ച് കളയുന്ന ഒരമ്പലമുണ്ട്, തിരുവിഴ അമ്പലം എന്നാണ് പറയുന്നത്. അമ്പലത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ഇല്ലാത്തവരാണെങ്കിൽ യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി, നമുക്ക് ആ ഒരു അമ്പലത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ഫുള്ള് കിട്ടും. തിരുവിഴ ശ്രീ മഹാദേവ ക്ഷേത്രമെന്ന് നിങ്ങൾ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും. ഈ ഒരു അമ്പലത്തിനെ പറ്റി കൊടുത്താൽ ആ അമ്പലത്തിനെ പറ്റിയുള്ള ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പിന്നെ പോയിട്ടുള്ളവരാരെങ്കിലുമൊക്കെ കാണും. കാര്യം ഹിന്ദുക്കളായിട്ടുള്ളവർക്കും പിന്നെ ഇതെല്ലാ മതക്കാർക്കും ഈ ഒരു അമ്പലത്തെ പറ്റി അറിയാവുന്നതാണ്. പക്ഷേ ഇതിന് വലിയ പബ്ലിസിറ്റി ഒന്നുമില്ല കേട്ടോ. അവരിതിനെപ്പറ്റി ഇങ്ങനെ വലിയൊരു പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ ഒരു ഇതായിട്ടോ ഒന്നും അവർ കൊടുക്കുന്നില്ല. ഇതൊരു പിന്നെ അവിടുത്തെ ഒരു വഴിപാട് പോലൊക്കെ നമ്മൾ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ പോലൊക്കെ ഒരു കാര്യമാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ഇത് വലിയ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഉള്ളിൽ കൈവശ ദോഷം മാറ്റി കൊടുക്കും എന്നൊക്കെ പറഞ്ഞുള്ള ഇതായിട്ടൊന്നും അവിടെ ചെയ്യുന്നില്ല. ഇത് ഛർദ്ദിപ്പിച്ച് അവിടെ കളയുന്നുണ്ട്. അത് സംഭവം സത്യമാണ്. അത് നിങ്ങളവിടെ യൂട്യൂബിൽ അടിച്ചു നോക്കിയാലും നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ നിങ്ങളവിടെ പോയാലും നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ അമ്പലത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് കുറേ നോയമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു 3 ദിവസം മുമ്പ് തൊട്ട് നമ്മൾ നോയമ്പെടുക്കണം. നോയമ്പെടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറച്ചി, മീൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ മദ്യം ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ മദ്യം ഒഴിവാക്കുക. പുകയില ഒക്കെ മുറുക്കുന്നവരൊക്കെ ആണെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ ഈ സിഗരറ്റ്, ബിഡി അങ്ങനെയുള്ളതൊക്കെ പുകയിലൊക്കെ വലിക്കുന്നവരാണെങ്കിലും അതും ഒഴിവാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ എല്ലാം ഇത് ഒഴിവാക്കി നമ്മൾ നോയമ്പെടുത്താണ് പോകേണ്ടത്. അപ്പം ഇന്നിപ്പം നമ്മൾ പോകാൻ തീരുമാനിക്കുവാണെങ്കിൽ നമ്മൾ നാളെ നമ്മൾ അമ്പലത്തിൽ ഇപ്പം നാളെ ചെല്ലാൻ തീരുമാനിക്കുവാണെങ്കിൽ നമ്മൾ നാളെ 3 മണിയാകുമ്പം ആ അമ്പലത്തിൽ ചെല്ലുന്നതനുസരിച്ച് വേണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. അത് നിങ്ങളുടെ വീടിൻ്റെ ദൂരം അനുസരിച്ച് വേണം നിങ്ങൾ ഇറങ്ങാനായിട്ട്. ആ അമ്പലവുമായിട്ട് എത്ര വ്യത്യാസമുള്ള സ്ഥലം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, എത്രയും അകലമുള്ളത് വെച്ച് തിരുവിഴ എന്ന് പറഞ്ഞത് അടിച്ചു നോക്കുമ്പോൾ അറിയാം അവിടെ അത് എത്രമാത്രം നമുക്ക് ദൂരമുണ്ട്. അതനുസരിച്ച് നിങ്ങൾ വേണം പോകാനായിട്ട്. അവിടെ പോകുമ്പം നമ്മുടെ കൂടെ ഒരാളും കൂടെ വേണം. നമ്മൾ ചെന്ന് അപ്പം തലേദിവസം നമ്മൾ ചെന്ന് ഇപ്പം 3 മണി, ഇപ്പം ഇന്ന് 3 മണിക്ക് അവിടെ ചെന്നാൽ അവിടുത്തെ അമ്പലത്തിലെ ബാക്കി ദീപാരാധനയും കാര്യങ്ങളും പിന്നെ പൂജയും കാര്യങ്ങളൊക്കെ നമ്മളതിലെല്ലാം പങ്കെടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് നമുക്കിത് തരുന്നത്. ഇത് തരുമ്പം ശരിക്കും ഛർദ്ദിക്കുമെന്നാണ് പറയുന്നത്. അതിനാണ് കൂടെ ഒരാളും കൂടെ വേണമെന്ന് പറയുന്നത്. ശരിക്കും ഛർദ്ദിച്ച് നമ്മുടെ ഉള്ളിലുള്ള ഇനിയിപ്പോൾ ഈ കൈവശം തന്നെയല്ല മറ്റെന്നതിലൊരു വിഷാംശം നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ അതുവരെ പുറത്ത് പോകുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ഇവർ ആ ഒരു എന്തെങ്കിലും ഉള്ളി വിഷാംശങ്ങൾ വല്ലതും കിടപ്പുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കൈവിഷ ദോഷത്തിന് വേണ്ടി തന്നെയുള്ളൊരു കാര്യമാണ് അമ്പലത്തിൽ ചെയ്യുന്നത്. പിന്നെ ഇനി അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നോയമ്പും കാര്യങ്ങളെല്ലാം നോക്കി ഇതെല്ലാം കഴിഞ്ഞ് ഇനി ഇവിടെ പോകാൻ പാടില്ലാത്ത കുറച്ച് പേരുണ്ട്. ഗർഭിണികളായിട്ടിരിക്കുന്നവർക്കും അവിടെ മരുന്ന് കൊടുക്കത്തില്ല. അമ്പലത്തിൽ പോകാം, പക്ഷേ നമുക്ക് ഓരോ ഇതുണ്ടല്ലോ, ഇത്ര മാസം വരെ അമ്പലത്തിൽ പോകാം, അതങ്ങനെ വരെ പോകാം. പക്ഷേ അവിടെ ചെന്ന് ഈ ഒരു കൈവിഷ ദോഷത്തിനുള്ള മരുന്ന് അവർ തരത്തില്ല. ഗർഭിണികൾക്ക് കൊടുക്കുകയില്ല, പിന്നെ കൊടുക്കാത്ത കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയില്ല, 15 വയസ്സ് താഴോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയില്ല, പിന്നെ ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവർക്ക് കൊടുക്കത്തില്ല, പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അവിടെ അത് കൊടുക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വല്ലാതെ വൊമിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവരാകുമ്പോഴത്തേക്ക് അവർക്കത് പ്രശ്നം. പിന്നെ കുഞ്ഞുങ്ങളാണെങ്കിലും ഒരുപാട് വൊമിറ്റ് ചെയ്യുമ്പോൾ അവർക്കത് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ളവർക്കൊന്നും അവിടെ ഈ മരുന്ന് കൊടുക്കത്തില്ല. പിന്നെ നമുക്ക് ഈ മരുന്ന് തരുമ്പം അവിടെ അവർ ഒന്ന് എഴുതി വെച്ചതിന് ശേഷമാണ്, നമ്മുടെ സമ്മതപത്രം മേടിച്ചതിന് ശേഷമാണ് നമുക്ക് ഈ മരുന്ന് അവർ തരുന്നത്. നമുക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. നമ്മൾ കള്ളത്തരം കാണിച്ച് അവിടെ ആരും പോകരുത് കേട്ടോ. എന്തെങ്കിലും അസുഖമുള്ളവർ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് പോകരുത്, വെറുതെ പണി മേടിച്ച് കെട്ടരുത്. അങ്ങനെ അല്ലാത്തവർ മാത്രമായിട്ടേ പോകാവുള്ളൂ. അങ്ങനെ ഈ അമ്പലത്തിൽ ചെന്ന് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഇത് ഛർദ്ദിച്ച് കളയാം. അപ്പോൾ ഇത് ഈ അമ്പലത്തിൽ നമ്മൾ എപ്പോൾ ചെന്നാലും നമുക്കിങ്ങനെയൊരു ഈ ഒരു മരുന്ന് നമുക്ക് കഴിക്കുകയും ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷേ അവിടെ ഒരിക്കൽ മാത്രം, ഒരു ദിവസം മാത്രം കൊടുക്കാത്തൊരു ദിവസമുണ്ട്. ആ ദിവസം ചെന്നാൽ നമുക്ക് ഈ ഒരു മരുന്ന് കഴിക്കാനോ ഇങ്ങനെ കൈവിഷ ദോഷത്തിനോ ഛർദിലോ കാര്യങ്ങളോ ഒന്നും അവിടെ ചെയ്യിപ്പിക്കത്തില്ല. അവിടുത്തെ ആറാട്ടിൻ്റെ അന്ന് ചെന്നാൽ നടക്കത്തില്ല. അത് മീനമാസത്തിലെ തിരുവാതിരയാണ് അവിടുത്തെ ആറാട്ടെന്ന് പറയുന്നത്. ആ ദിവസം നമ്മൾ ചെന്നാൽ നമുക്ക് കൈവിഷദോഷത്തിനുള്ള മരുന്ന് തരത്തില്ല. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി ചെയ്യുന്ന ആ ഒരു കൈവിഷദോഷത്തിൻ്റെ കാര്യമാണ് ഇതുവരെ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ഈ അങ്ങാടിക്കട മേടിക്കാൻ കിട്ടും പഞ്ചഗവ്യഘൃതം എന്ന് പറഞ്ഞൊരു നെയ്യ് കിട്ടും. ആ നെയ്യ് നമുക്ക് ഉള്ളി കഴിച്ചാൽ നമുക്ക് ഛർദ്ദിക്കത്തൊന്നുമില്ല. അല്ലാതെ നമ്മൾ എന്താ മലവിസർജനം ചെയ്യുന്നതിലൂടെ ഇതങ്ങ് പോയി കിട്ടുമെന്നാണ് പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു നെയ്യ് നമ്മൾ ഉള്ളി കഴിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള കൈവിഷ ദോഷങ്ങൾ മാറിക്കിട്ടും. അങ്ങാടിക്കട മേടിക്കാൻ കിട്ടുന്നതാണിത്. ഇത് നമ്മൾ മേടിച്ചിട്ടിപ്പോൾ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഹിന്ദുക്കൾക്കൊക്കെ വിശ്വാസമുണ്ട്, മറ്റു മതക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ശിവൻ്റെ അമ്പലത്തിൽ കൊണ്ട് അതൊന്ന് പൂജിച്ച് കൊണ്ടുവന്ന് വെച്ച് കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയുള്ള കൈവിഷ ദോഷത്തിന് ഏറ്റവും നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു നെയ്യ് നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞേച്ച് ആ നെയ്യ് ആ കട്ടിയോടുകൂടി തന്നെ നമ്മൾ കഴിക്കരുത്. അത് ഇച്ചിരി ചൂടുവെള്ളത്തിൽ വെച്ച് അത് ആ കുപ്പിയോടുകൂടി തന്നെ ഇങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അത് ഉരുകി കിട്ടും. അല്ലാതെ വേറെ പാത്രത്തിലാക്കി നിങ്ങൾ ഉരുക്കിയൊന്നും എടുക്കണ്ട. ഇച്ചിരി വെള്ളം അടുപ്പിൽ വെച്ച് അത് ചൂടാകുമ്പോൾ അതിനകത്തോട്ട് വെച്ച് ഉരുക്കിയെടുക്കുക. ലൂസാക്കി എടുത്തതിന് ശേഷമേ ഇത് കഴിക്കാവുള്ളൂ. അത് രാവിലെ ഒരു 5:30-ക്ക് മുന്നേ നമ്മൾ ഒരു സ്പൂൺ കഴിക്കുക. പിന്നെ വൈകിട്ട് കിടക്കാൻ നേരം ഒരു സ്പൂൺ കഴിക്കുക. അങ്ങനെ ഈ 2 നേരം നമ്മൾ കഴിച്ചാൽ മതി. ഇത് ഈ ആ കുപ്പിയിൽ നെയ്യ് തീരുന്നിടം വരെ. പിന്നെ ഇനി ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നോയമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇറച്ചി മീൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല.
അതുപോലെ പുകയില, മദ്യപാനം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിന് പാടില്ല. അതേ നോയമ്പ് തന്നെ നമ്മൾ അമ്പലത്തിൽ ചെന്ന് ചെയ്യുന്ന അതേ നോയമ്പ് തന്നെയാണ് ഇതിനുമുള്ളത്. പിന്നെ ഇതിന് അമ്പലത്തിൽ പോയി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ബ്രഹ്മചര്യമൊക്കെ ഉണ്ട്. ഇതിനകത്തെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളില്ല, ആ ഒരു നോയമ്പ് മാത്രം ഇതിനില്ല. ബാക്കി നമ്മൾ കഴിക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിപ്പം നമ്മൾ ഈ നെയ്യ് കഴിച്ച് തുടങ്ങുമ്പം നമുക്ക് ദിവസങ്ങൾ നിങ്ങൾ കുറിച്ചിട്ടേക്കണം. ഈ നെയ്യ് കഴിക്കുന്നെങ്കിൽ ദിവസം കുറിച്ചിട്ട് ഇപ്പോൾ ഒരു 10 ദിവസമാണ് കഴിക്കുന്നെങ്കിൽ നിങ്ങളൊരു 5 ദിവസവും കൂടെ, ഈ 10 ദിവസം ഈ നെയ്യ് തീർന്നു കഴിഞ്ഞ് പിന്നെ ഒരു 5 ദിവസവും കൂടെ നിങ്ങൾ ഇതേപോലെ തന്നെ നോയമ്പ് നോക്കണം. ഈ ഇറച്ചി മീനും കൂട്ടാതെ, അതുപോലെ തന്നെ മദ്യപാനം ഒന്നും പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ 5 ദിവസം കൊണ്ട് നിങ്ങൾ നോക്കണം. അങ്ങനെ അതിപ്പോൾ എത്ര ദിവസമാണ് നമ്മൾ അതിൻ്റെ ഇപ്പോൾ 30 ദിവസമാണെങ്കിൽ നിങ്ങൾ 15 ദിവസം നോക്കണം. 20 ദിവസമാണ് ഈ നെയ്യ് കഴിക്കുന്നെങ്കിൽ നിങ്ങൾ ഒരു 10 ദിവസം നോക്കണം. അങ്ങനെ നമ്മൾ എത്ര ദിവസമാണ് കഴിക്കുന്നത് ഇതിൻ്റെ നേർ പകുതി ദിവസം കൊണ്ട് നമ്മൾ നോയമ്പ് നോക്കണമെന്നാണ് പറയുന്നത്. ഇതും ഇതുപോലെ തന്നെ നിങ്ങൾ ഗർഭിണികളും ഒക്കെ ആയിട്ടുള്ളവരൊക്കെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷമേ കഴിക്കാവുള്ളൂ. കൊളസ്ട്രോൾ ഉള്ളവർ, അങ്ങനെ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഇതൊരു ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾ കഴിക്കാവുള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അങ്ങാടിക്കടയിൽ പോയി മേടിച്ച് നിങ്ങളെല്ലാവരും കഴിക്കരുത്. എന്നേലൊക്കെ അസുഖമുള്ളവർ, അസുഖമില്ലാത്തവർക്ക് ഒരു കുഴപ്പമില്ല, ഇത് കഴിക്കാം, യാതൊരു പ്രശ്നവുമില്ല. അസുഖമുള്ളവരാണെങ്കിൽ നിങ്ങളിതൊന്ന് ഡോക്ടറെ കണ്ടതിന് ശേഷമേ ഇങ്ങനെ ഇത് കഴിക്കാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചതിന് ശേഷമേ കഴിക്കാവുള്ളൂ, അല്ലാതെ കഴിക്കരുതേ. അപ്പം നമ്മുടെ ഇന്നത്തെ കൈവിഷ ദോഷത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഇതൊക്കെ ഇല്ല എന്നൊക്കെ പലരും പറയും, പക്ഷേ ഉണ്ട്. അനുഭവമുള്ള ആരെങ്കിലുമൊക്കെ കാണും. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ഇടുക. കാര്യം നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടല്ലോ, ചിലർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു ഈ പരിപാടി കൊണ്ടൊക്കെ നടക്കുന്നവരായിരിക്കും ഇതിനെതിരെ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ ഒരു കൂടോത്രത്തിൻ്റെ കാര്യം പറയുമോ, അല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോൾ അങ്ങനെ ഇല്ല എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വിശ്വാസമില്ല. വിശ്വാസം ഇല്ലാഴികയല്ല, ചിലപ്പോൾ ചിലർക്ക് വിശ്വാസമില്ല. പിന്നെ അനുഭവം വരുമ്പോഴാണ് എല്ലാവരും പഠിക്കുന്നത്. ചിലർ ഇതിൻ്റെയൊക്കെ പരിപാടികൾ കാണിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരിങ്ങനെയുള്ള വീഡിയോകളൊക്കെ വരുമ്പോഴത്തേക്ക് അവർ വന്ന് ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയും. കാര്യം എന്നാ വെച്ചാൽ ഇതൊന്നും ആരും വിശ്വസിക്കാതിരിക്കാനായിട്ട്. പക്ഷേ ഈ സംഭവമൊക്കെ ഉള്ളത് തന്നെയാണ്. ദൈവമുണ്ടോ പിശാചുമുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ്. അനുഭവം വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും നമുക്ക് ഇതിലൊക്കെ വിശ്വാസം ഇല്ലാത്തവർ ഇതെന്നാണ് എന്നാണെന്നും പറഞ്ഞ് അന്വേഷിച്ച് നടക്കും. ചിലപ്പം നമുക്കൊരു അസുഖം വരാൻ വേണ്ടിയായിരിക്കും ഇവർ നമുക്ക് കൈവിഷം തരുന്നത്. അത് വന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദേഹമെല്ലാം ചൊറിഞ്ഞു പൊട്ടുക, വ്രണങ്ങൾ വരിക, അതിനിങ്ങനെ ചികിത്സിച്ച് നമ്മൾ നടക്കും. ചിലർക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ, ഓരോരുത്തർക്കും ഓരോ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിന് ഓരോന്നിനും ഓരോ ഇതായിട്ടാണ് ചെയ്യുന്നത്. അത് ഉള്ളിൽ കിടന്ന് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പൊട്ടുകയൊക്കെ ചെയ്യുമ്പോൾ പറയും വല്ല ചിലന്തി വിഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു നടക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത് ഇത് നമുക്കിട്ട് ആരോ പണി തന്നതാണെന്നുള്ളത്. ഇതൊക്കെ ഇപ്പോൾ പറയും, ഇപ്പോഴത്തെ തലമുറയിലൊന്നും ഇത് പറഞ്ഞാൽ വിശ്വസിക്കില്ലെന്ന് പറയും. ഇപ്പോഴത്തെ തലമുറയിൽ ഇത് വിശ്വസിക്കുന്നവരുമുണ്ട്, ഈ പരിപാടി കാണിക്കുന്നവരുമുണ്ട്. ഇല്ലെന്നൊന്നും ആരും പറയണ്ട, അതൊക്കെ സത്യം തന്നെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ, കൈവിഷ ദോഷം എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതിന്. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാമേ.